നേതാവില്ല, ആയുധങ്ങളില്ല, തന്ത്രങ്ങൾ മാറ്റിയെടുക്കുകയാണ് ഹമാസ്. ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊന്നു തങ്ങളെ വംശീയമായി കൂട്ടക്കൊല ചെയ്യാനുള്ള പദ്ധതിയാണ് ഇസ്രയേൽ നടത്തുന്നതെന്ന് കാണിച്ചു ദയ നേടുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഹമാസ് ശ്രമിക്കുന്നത്. ഗസയിലേക്ക് കഴിഞ്ഞ ദിവസം ഭക്ഷണവുമായി പോയ നൂറ്റിയേഴ് ട്രക്കുകൾ മുഖംമൂടി അണിഞ്ഞ ഹമാസുകാർ തട്ടിക്കൊണ്ടുപോയി. ഒരു ട്രക്ക് പോലും അഭയാർത്ഥി ക്യാമ്പുകളിൽ എത്തിയിട്ടില്ല എന്നർത്ഥം. ഇനി ട്രക്കുകളായി ഗസയിലേക്ക് കയറാതിരിക്കുവാൻ വേണ്ടി ഇവർ പിടിച്ചെടുത്ത ട്രക്കുകളിലെ നിരവധി ഡ്രൈവർമാരെ വധിച്ചതായും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതുമായുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര സംഘടനയും ഇസ്രയേലും ഉടനടി ഭക്ഷണവും വെള്ളവും എത്തിച്ചില്ലെങ്കിൽ ഗസയിൽ കൂട്ട പട്ടിണി മരണങ്ങൾ ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. അവശേഷിക്കുന്ന ടണലുകളിൽ മാസങ്ങളോളം അവർക്ക് ആവശ്യത്തിന് വേണ്ട ഭക്ഷണം ഹമാസ് ഭദ്രമായി സ്റ്റോക്ക് ചെയ്തു വെച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഗസയിൽ ലക്ഷങ്ങൾ അധിവസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷണം എത്തിയിട്ട് ദിവസങ്ങളായി. ഗസയിൽ കൂട്ട പട്ടിണി മരണങ്ങൾ നടത്തി ലോകശ്രദ്ധ നേടുവാനും ജനവികാരം ഇസ്രയേലിനെതിരായി തിരിച്ചുവിടുവാനുമാണ് ഹസ ഹമാസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് ട്രക്കുകൾ ഗസയിലേക്ക് കയറുമ്പോൾ ആദ്യത്തെ നൂറെണ്ണം പിടിച്ചെടുത്ത് ബാക്കി നാനൂറെണ്ണം എങ്കിലും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു പൊതുവെ പോരാളികൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ നിലപാട് തന്ത്രമായി മാറ്റിയിരിക്കുകയാണ് അവർ. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേൽ പ്രൈം മിനിസ്റ്റർ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധക്കുറ്റങ്ങളും രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ കുറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത് വരെ അറസ്റ്റ് വാറന്റിനായി പ്രോസിക്യൂഷൻ അപേക്ഷ സമർപ്പിച്ച ദിവസം വരെ ബെഞ്ചമിൻ നെതന്യാഹു, യോവ് ഗാലന്റ് എന്നിവർക്കാണ് ചേംബർ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പലസ്തീനികൾ പട്ടിണി മൂലം മരിക്കുന്നുണ്ടെങ്കിൽ അത് ജിനോസൈഡ് ആണെന്നും അത് അന്വേഷിക്കണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഹമാസ് അനുകൂല ബ്ലോഗർമാർ പറയുന്നത് ഇസ്രയേൽ തോൽവി സമ്മതിക്കാതെ ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ലെന്നാണ്.